നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കെ സുധാകരന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി L D F convener E P Jayarajan എത്തിയിരിക്കുകയാണ്. കെ സുധാകരനാണ് ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നത് എന്നും നേരത്തെ സുധാകരൻ ബി ജെ പിയിലേക്ക് പോകാൻ വണ്ടി കയറി ചെന്നൈയിൽ എത്തിയതാണ് എന്നും കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് തിരിച്ചയക്കുകയായിരുന്നുവെന്നുമാണ് ഇ പി ജയരാജൻ തുറന്നടിച്ചത്. കെ സുധാകരൻ ബി ജെ പിയിലേക്ക് പോകാൻ എത്ര തവണ ശ്രമം നടത്തിയെന്നും ഇ പി ജയരാജൻ ചോദിച്ചു. അമിത്ഷായെ കണ്ട് ബി ജെ പിയിൽ പോകാൻ സുധാകരൻ നീക്കം നടത്തി. ചെന്നൈയിലെ ബി ജെ പി നേതാവ് രാജ ക്ഷണിച്ചെന്ന് സുധാകരൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബി ജെ പിയിലേക്ക് പോകാൻ സുധാകരൻ തയ്യാറെടുത്തു കഴിഞ്ഞു. സുധാകരൻ ഇന്നലെ മരുന്ന് കഴിച്ചില്ല എന്ന് തോന്നുന്നുവെന്നും അതാണ് താൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞത് എന്നും ഇ പി പരിഹസിച്ചു. എനിക്ക് ബി ജെ പിയിൽ പോകേണ്ട ആവശ്യമില്ല. ഞാൻ ആർ എസ് എസുകാർക്കെതിരെ പോരാടി വന്ന നേതാവാണ്. അവർ എന്നെ പലതവണ വധിക്കാൻ പോലും ശ്രമിച്ചിട്ടുണ്ട്. സുധാകരന് അൽഷിമേഴ്സ് എന്ന സംശയമുണ്ട്. അതാണ് പല കാര്യങ്ങളും മറന്നുപോകുന്നത്. ഈ തകരാറ് കൊണ്ട് പോയാൽ ആളുകൾ എങ്ങനെ വോട്ട് ചെയ്യുമെന്നും ചോദിക്കുന്നു. അദ്ദേഹം മരുന്ന് കൃത്യമായി കഴിക്കണം. ഞാൻ ദുബായിൽ പോയിട്ട് വർഷങ്ങളായി. മന്ത്രിയായപ്പോഴാണ് അവസാനമായി പോയത്. നിലവാരമില്ലാത്തവർ പറഞ്ഞതിനെക്കുറിച്ച് ചോദിക്കരുത് എന്നും ജനങ്ങൾ വിശ്വസിക്കില്ല എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. സുധാകരൻ എന്നെ വെടിവെക്കാൻ അയച്ച രണ്ടുപേരും ആർ എസ് എസുകാരാണ്. സുധാകരൻ എന്നോട് പക തീർത്തിട്ടില്ല. മാധ്യമങ്ങൾ മാന്യത തെളിയിക്കാൻ നിലപാട് സ്വീകരിക്കണമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഇത്തരം ആരോപണങ്ങളെ അവഗണിക്കണം. ബി ജെ പി നേതാവ് വേറെ ഏതെങ്കിലും പറഞ്ഞിരുന്നു എങ്കിലോ നമ്മളൊക്കെ പുരുഷന്മാരല്ലേ എന്നും എന്താകുമായിരുന്നു അവസ്ഥ എന്നും പറയുന്നു. ആരോപണത്തിൽ സുധാകരനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും വക്കീൽ നോട്ടീസ് അയക്കുമെന്നും പറയുന്നു. ദല്ലാൽ നന്ദകുമാറിനെ അറിയില്ല, പറഞ്ഞതൊക്കെ അവരോട് ചോദിക്കണമെന്നും ശോഭയെ പരിചയമില്ല എന്നും ബന്ധമില്ല എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഇ പി ജയരാജൻ ഉടനെ തന്നെ ഈ ബി ജെ പിയിലേക്ക് പോകുമെന്നും തെരഞ്ഞെടുപ്പായതിനാലാണ് ഇപ്പോൾ പോകാത്തത്, അതിനുശേഷമായിരിക്കും പോവുക എന്നത് കണ്ടറിയേണ്ടതുണ്ടെന്നും ശോഭാ സുരേന്ദ്രനുമായി ഡൽഹിയിൽ ചർച്ച നടത്തിയെന്നുമായിരുന്നു സുധാകരന്റെ ആരോപണം. കഴിഞ്ഞ അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴായിരുന്നു, കണ്ണൂരിൽ വെച്ചായിരുന്നു സുധാകരൻ ഈ ഒരു ആരോപണം മുന്നോട്ട് വെച്ചത്. ബി ജെ പിയിലേക്ക് ഏത് നിമിഷവും ഇ പി ജയരാജൻ പോകാനുള്ള സാധ്യതയുണ്ടെന്നും ഇപ്പോൾ ഇപ്പോൾ എന്തായാലും പോകാത്തത് പാർട്ടിയിൽ നിർദ്ദേശിച്ചിട്ട് അല്ലെങ്കിൽ പാർട്ടി പലതരത്തിൽ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോകാത്തത് എന്നാണ് സുധാകരൻ വ്യക്തമാക്കിയത്. എന്തായാലും ഞാൻ എന്തിനാ പോകുന്നത്, എന്റെ പട്ടി പോലും ബി ജെ പിയിൽ പോവുകയില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ സുധാകരൻ പറയുകയും ചെയ്തിരുന്നു. എന്തായാലും വാക്പോരാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ കലാശക്കൊട്ടിന് ശേഷം ഇന്ന് വാക്പോര് നടക്കുമ്പോൾ ഘോരഘോരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്വാദങ്ങൾ നടക്കുകയാണ്. എന്തായാലും സുധാകരന് മറുപടിയുമായി ഇ പി എത്തിയിരിക്കുകയാണ്.